അപ്പോഴേ Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ സംസാരിക്കുമെന്ന് ചെറിയൊരു തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും വോയിസ് കൊടുക്കാതെ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്ന കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഒന്ന്, നമ്മളിപ്പോൾ കണ്ട ആ ബോഗൺവില്ലയുടെ ഇതൊക്കെ നമ്മുടെ വാട്ടർ അതോറിറ്റി, താണയ്ക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അവിടെ അത്യാവശ്യം മനോഹരമായ രീതിയിൽ ചെറിയൊരു ഗാർഡനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടെ പോയാൽ, നല്ലൊരു തണുപ്പും പിന്നെ ഈ ബോഗൺവില്ല ഇങ്ങനെ പൂത്തുലഞ്ഞത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ഭംഗിയാണ്. അതൊക്കെ ഞാൻ കുറച്ചു നേരം അവിടെ നിന്ന് കണ്ടു. എന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഞാനും മോളുമാണ് പോയത്. ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സൈഡ് ബിസിനസ് ചെയ്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഞങ്ങൾ പോയത് പിന്നെ പുതിയ ബസ് സ്റ്റാൻഡിലുള്ള റിയൽ ഹൈപ്പർ മാർക്കറ്റിലേക്കായിരുന്നേ. റിയലിൽ ക്ലിയറൻസ് സെയിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് പോയി നോക്കിയതാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പം അവർ ഒരുപാട് പിന്നെ പാത്രങ്ങൾ, കെറ്റിൽസ്, അതായത് നോൺ സ്റ്റിക്കിൻ്റെ പോട്ടുകൾ, കുക്കറ്, പിന്നെ ബെഡ്ഷീറ്റുകൾ, ബൾബുകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ക്ലിയറൻസ് സെയിലാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബിരിയാണി പോട്ടുകൾക്കൊക്കെ പുറമേ നല്ല റേറ്റ് ഉണ്ട്. എങ്ങനെ പോയാലും ഒരു 3500-ന് മുകളിൽ വരുന്ന രീതിയിലൊക്കെയുള്ള പോട്ടുകൾ അവിടെ ചെറിയ റേറ്റിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ചെറുതും വലുതുമായതൊക്കെ ഉണ്ട്. പിന്നെ കുക്കറുകൾ, സ്റ്റീലിൻ്റെ കുക്കറ്, അലൂമിനിയം കുക്കറ്, അങ്ങനെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പിലുള്ള കുക്കറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പരമാവധി കാണിക്കാൻ പറ്റുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞു കുക്കറാകുമ്പം നമുക്ക് എപ്പോഴും കയ്യിൽ നല്ല ഒതുങ്ങിയ ടൈപ്പായിരിക്കും. 5 ലിറ്റർ കുക്കർ എന്ന് പറഞ്ഞാൽ പല പല ഷേപ്പിലുള്ളതും ഉണ്ടല്ലോ. അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ കുക്കർ തന്നെ നല്ല ഒതുങ്ങിയ ടൈപ്പിലുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ 2 കുക്കറിന് ഒരു ലിഡ് എന്നുള്ള തരത്തിലുള്ള കുക്കറുകളും അവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ചെറിയ റേറ്റേ ഉള്ളൂ. ഏകദേശം ഒരു 899 രൂപ, അതായത് 900 രൂപയ്ക്കൊക്കെ നമുക്ക് 5 ലിറ്റർ കുക്കറൊക്കെ അവിടുന്ന് കിട്ടും കേട്ടോ. നമ്മുടെ കാർഡിലെ പോയിന്റിനനുസരിച്ചിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുമേ. അങ്ങനെ ഞാൻ ചിലതൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേരൊക്കെ വന്ന് മേടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ റേറ്റിന് കിട്ടുമ്പോൾ എന്തായാലും വാങ്ങുമല്ലോ. ഇപ്പം നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഉള്ളത് നല്ലതല്ലേ, ചെറിയ പോട്ടും കാര്യങ്ങളും ഒക്കെ. അപ്പം പിന്നെ വാങ്ങാൻ പറ്റുന്നവരൊക്കെ അടുത്തുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മാത്രമല്ല നല്ല വലിയ കിങ് സൈസ് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവർ കേട്ടോ. അപ്പം നമുക്ക് ചെറിയ റേറ്റിന് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പിന്നെ നോൾട്ടയുടെ കമ്പനിയാണ് കേട്ടോ അധികവും അവിടെ ഉള്ളത്. മറ്റേ ചെറിയ തവകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പത്തിരി ചുടുന്ന തവ, അങ്ങനെ പലവിധ സാധനങ്ങളും അവിടെയുണ്ട്. ബാസ്ക്കറ്റുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഒന്ന് പോയി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.